അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പുൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കൊയിലായി പാറി, തുള്ളിത്തിരതുള്ളും തുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി. അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പുൻതൂവൽ വീശി നിന്നു.
പാട്.
കൊട്ട് കൊട്ട് വന്നപ്പോ തീർന്നു ഈ പാട്ട്. Ready, one two three,
ready ready. ഇതില്ലേ മൈക്കൊന്ന് കറക്റ്റ് ആക്കിക്കോട്ടെ. ഹലോ, ഇത് പാട്ടിനല്ല മ്യൂസിക്കിന്. ഇത് നന്നായാൽ എൻ്റെ മിടുക്ക്, മോശമാണെങ്കിൽ അണ്ണന പൊങ്കാലായിട്ടായിരിക്കും. ഹലോ ഹലോ
full ഓഫായി.
ഹലോ, ആ ആ റെഡി.
അന്ന് കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, ഏകന്നി കിളി നീ എന്നിൽ പുൻതൂവൽ വീശി നിന്നു. ഏ അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാറി, തുള്ളിത്തിരതുള്ളും തുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി. ജില്ലേലെ ജില്ലേലെ ജൊന്തകക്കര ജില്ലേലെ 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 ജൊന്തകക്കര ജില്ലേലെ. അന്ന് കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, ഏകന്നി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അരെ വാ.
മഹാരാജാസിന്റെ പുത്രൻ മമ്മൂക്കയെ വീണ്ടും ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റീൽ പാത്രം നമ്മൾ തറയിലെടുത്തിട്ട് എങ്ങനെയൊക്കെ പോകും, അതാണ് പുള്ളിയുടെ ഇംഗ്ലീഷ്. ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലേ പിടികിട്ടൂല കേട്ടോ. അതാവണമടാ പോലീസ്. Thank you. Dashamoolam Damu. ശിവനേ. ലാലേട്ടന്റെ ബിന്ദു പണിക്കർ ലാലേട്ടൻ എന്നെ ഇങ്ങനെ കളിയാക്കല്ലേ. ഓക്കെ, ഞാൻ ലാലേട്ടന്റെ കുറച്ച് ശബ്ദം. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം.
വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ ഗർജിച്ചു. മിയാറ്റാൻസിന്റെ കാളിയാർ, ഖരാനകളുടെ കാളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ. ഇനി ആവർത്തിക്കില്ല. Thank you, thank you.